Hi friends, welcome to our channel Gardenary with Art. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മൾ നിരവധി സെയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല റെസ്പോൺസാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ തന്നെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. നമ്മൾ സെയിൽ ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ള പ്ലാന്റ് ഈ സീസി പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നല്ല അടിപൊളിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ സൂപ്പർ പ്ലാന്റ് തന്നെയാണ് ഈ സീസി പ്ലാന്റ്. ഇത് ഇൻഡോറിൽ സെറ്റ് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് വന്ന പ്ലാന്റ് തന്നെയാണിത്. നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ ഈ പ്ലാന്റിനുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് വേണം എന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ വാട്സപ്പ് അയച്ചാൽ മതിയാകും. നമുക്കറിയാം ആ ഒരു ഫസ്റ്റ് കാല സമയത്ത് ഇത് നല്ലൊരു ഡിമാൻഡ് ഉണ്ടായ പ്ലാന്റ് തന്നെയാണ്. നമ്മളിനിയിപ്പോൾ ഇത് സെയിൽ ചെയ്യുന്നുള്ളത് 190 രൂപയ്ക്കാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നുള്ളത് ഇതാ ഈ കാണുന്ന ബൊഗൈൻവില്ല വെറൈറ്റിയുടെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. ഇതും നല്ല ഒരു ബൊഗൈൻവില്ല പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീവ്സും നല്ല വെരിഗേറ്റഡ് ആയ ലീവ്സാണ്. ഫ്ലവർ ഇല്ലെങ്കിൽ കൂടി നമുക്ക് ലീവ്സായിട്ടും വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല പ്ലാന്റാണിത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതും അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതിൽ അത്ര എണ്ണേ ഉള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ കാണുന്ന അരേലിയ പ്ലാന്റ് ആണ്. ഇതും നല്ല രീതിയിൽ നമുക്ക് ബുഷിയാക്കി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അരേലിയ പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ പോട്ടിലാണ്. നിങ്ങൾക്ക് വേർട്ടിക്കലായിട്ടും ഈ പ്ലാന്റിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 40 രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ അന്ന് ഫോട്ടോ എടുത്ത് അയച്ചാൽ മതിയാകും. ഇത് പ്രൂൺ ചെയ്ത് നമ്മൾ നല്ല ബുഷിയാക്കി വളർത്തുകയാണെങ്കിൽ ചെറിയ ലീവ്സോട് കൂടി തന്നെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. ഇത് കുറച്ച് ലെങ്തിയായ പ്ലാന്റ് ആണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പെഡിലാന്തസ് വെറൈറ്റി ആണ്. നമ്മൾ മുമ്പ് പെഡിലാന്തസ് വെറൈറ്റി സെയിൽ ചെയ്തിരുന്നു. അത് ഇതല്ലായിരുന്നു, അത് ഇതായിരുന്നു. ഈ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ തന്നെ ഒരു ചെറിയ വെരിഗേഷൻ, വേറെ ഒരു മാറ്റമുള്ള ലീവ്സാണ് ഇതിൻ്റേത്. ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നുള്ളത്. നമുക്കറിയാം ഇത് സ്ലോ ഗ്രോത്ത് ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ലീവ്സോട് കൂടിയ ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. ഇത്തരത്തിലുള്ള സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തത് കൊണ്ട് എല്ലാ പ്ലാന്റും ഒരേ സൈസ് തന്നെ ആവണമെന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് തന്നെ കിട്ടുന്നതായിരിക്കും.
പെഡിലാന്തസിൻ്റെ ധാരാളം വെറൈറ്റീസ് ഉണ്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ശരിയായ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ പരിപ്പ് ചെടി എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഇതും നല്ലൊരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഈ മദർ പ്ലാന്റ് ആണ് നിങ്ങൾ കാണുന്നുള്ളത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഈ പ്ലാന്റ് നമ്മൾ മുമ്പത്തെ സെയിൽ വീഡിയോയിൽ ഇട്ടിരുന്നു. എല്ലാവരും ചോദിച്ച പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫൈക്കസ് പ്ലാന്റ് ആണ്. നമുക്കറിയാം ഇത് നല്ലൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. നമുക്ക് പ്രൂൺ ചെയ്താൽ നല്ല ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു ലീവ്സോട് കൂടിയ പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇത് നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് 120 രൂപക്കാണ്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാകും. നല്ല ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇത് കോമൺ ആയിട്ട് വരുന്ന ഗ്രീൻ എഗ്ലോണിമ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 50 രൂപക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ കുറച്ച് വലിയ സൈസും അവൈലബിൾ ആണ്. വലിയ സൈസ് 70 രൂപക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയിൽ വരുന്ന സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് നല്ല ഒരു കളറിൽ തന്നെ വരുന്ന പ്ലാന്റ് ആണ്. നമുക്ക് നല്ല ബോർഡർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 65 രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാകും. ഒന്നുകൂടി പറയാം, നമ്മൾ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഇനി വന്നിട്ടുള്ളത് ഇത് കോമൺ ആയിട്ട് എല്ലാവരിലും എല്ലായിടത്തും കാണുന്ന റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ഇത് നമ്മളെല്ലാ സെയിൽ വീഡിയോയിലും ഇടാറുണ്ടായിരുന്നു ഇതിൻ്റെ പ്ലാന്റ്. ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അയച്ചാൽ മതിയാകും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നല്ല ഒരു ലീഫി പ്ലാന്റ് തന്നെയാണ്. നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നല്ല ബുഷിയായിട്ട് ബ്ലാക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആണ് 35 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇനി കുറച്ചുകൂടി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഈ ഒരു ബുഷിയായ പ്ലാന്റിൻ്റെ ഒക്കെ റേറ്റ് വന്നിട്ടുള്ളത് 45 രൂപയാണ്. ഇത് നമുക്ക് അങ്ങനെ തന്നെ പോട്ടിൽ വെച്ചാൽ മതിയാകും. നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നല്ല ഒരു ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ചട്ടിയിൽ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണിത്.
ഈ പ്ലാന്റ് മുമ്പ് കുറേ പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് വേഗത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ചെറിയ പ്ലാന്റ്സ് ഉണ്ട്. അതിന് പുറമെ കുറച്ച് വലിയ പ്ലാന്റ്സും കൂടി അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 45 രൂപയാണ്. അതുപോലെ തന്നെ ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാകും. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് കോമൺ ആയിട്ടുള്ള ഈ ഒരു വൈറ്റ് സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. 30 രൂപക്കൊക്കെ നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതായി കാണുന്ന സിങ്കോണിയം വെറൈറ്റിയുടെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്ത ഒരു പോട്ടിലുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നെക്സ്റ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ബുഷിയായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 35 രൂപയാണ്. 35 രൂപക്ക് നല്ല ബുഷിയായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാകും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ പോത്തോസ് വെറൈറ്റി ആണ്. ഈ പോത്തോസ് വെറൈറ്റി ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ബുഷിയായിട്ട് ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ പോത്തോസ് വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് നല്ല ബുഷിയായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. 35 രൂപക്ക് നല്ല റൂട്ടഡ് ആയിട്ടുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ലക്കി ബാമ്പു വെറൈറ്റിയിലെ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. നമുക്ക് വെള്ളത്തിലായാലും അതുപോലെ തന്നെ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് ലക്കി ബാമ്പു. ലക്കി ബാമ്പുവിൻ്റെ പലതരത്തിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ് ഇപ്പോൾ മാർക്കറ്റ്സിൽ. നമ്മളടുത്ത് ഇപ്പോൾ കൊടുക്കാനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണിത്. കുറച്ച് ലെങ്തിൽ വന്ന ഒരു പ്ലാന്റ് കൂടിയുണ്ട്. അത് 50 രൂപക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെപ്പോഴും സെയിൽ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്ന ഈ അരേലിയ പ്ലാന്റ് ആണ്. അരേലിയ പ്ലാന്റിൻ്റെ ആവശ്യക്കാർ വളരെയധികമാണ്. നല്ല രീതിയിൽ, അതായത് ആ ലീവ്സ് തന്നെ വളരെ അട്രാക്റ്റീവായ ലീവ്സ് ആണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ ആയാലും അതുപോലെ തന്നെ ബോർഡർ ആയാലും ഒക്കെ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് അരേലിയ. നമുക്കറിയാം ഇതിൻ്റെ സ്ലോ ഗ്രോത്ത് ആണ്. ഇപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 20 രൂപയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയം വെറൈറ്റി ആണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിട്ട് 30 രൂപയാണ്. നമുക്ക് പോട്ടിലാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റിക്കിൽ കയറ്റിയിട്ടൊക്കെ നല്ല രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാം. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന ബിഗോണിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇതും ഹാങ്ങിങ് ബിഗോണിയ ആയിട്ടും അതുപോലെ തന്നെ ഇതുപോലെ ബോർഡർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ബിഗോണിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. അപ്പോൾ നല്ലൊരു ബിഗോണിയ പ്ലാന്റ് തന്നെയാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന ഗ്രാസിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്.
ഇത് നമ്മൾ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്ത പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഷേപ്പിലൊക്കെ ഇതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽപ്പെട്ട ലെമൺ ലൈമിൻ്റെ ഈ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്റ്റിക്ക് വെച്ചിട്ടാണെങ്കിലും അല്ലാതെയും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണിത്. നല്ല നിയോൺ കളറിൽ വരുന്ന ലീവ്സോട് കൂടിയിട്ടുള്ള അട്രാക്റ്റീവ് പ്ലാന്റ് ആണിത്. കോമൺ ആണ്, എന്നാൽ കൂടി നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. നിങ്ങൾക്ക് ഈ റേറ്റിന് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇനി നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് വെരിഗേറ്റഡ് ആയിട്ടുള്ള മറ്റേ പനിക്കൂർക്കയുടെയൊക്കെ ലീവ്സ് പ്ലാന്റ് തന്നെയാണിത്. നല്ല അടിപൊളി ലീവ്സാണ് ഇതിൻ്റെത്. ബുഷിയാക്കിയിട്ട് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ തന്നെ നല്ലൊരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 15 രൂപയാണ്. ഇത് വേണ്ടവരുണ്ടെങ്കിൽ അയച്ചാൽ മതിയാകും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിഗ്സാഗ് പ്ലാന്റ് ആണ്. ഇതും നല്ലൊരു അട്രാക്റ്റീവ് ലീവ്സ് ആണ് ഇതിൻ്റെത്. ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഗ്രീൻ കളറിലുള്ളതാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. നമുക്ക് പോട്ടിലൊക്കെ നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കൂടാതെ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണിത്. വലിയ കയറൊന്നും കൂടാതെ തന്നെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പെഡിലാന്തസ് വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണിതെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പിക്ക് അയച്ചാൽ മതിയാകും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോമൺ ആയിട്ടുള്ള ഈ ഒരു ബോർഡർ ഗ്രാസ് പ്ലാന്റ് ആണ്. ഇതിന് നല്ലൊരു അട്രാക്റ്റീവായ കളറാണ് ഇതിൻ്റെ ലീവ്സിന്. ഇത് നമുക്ക് നല്ല ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം, എല്ലാം ഒരേ സൈസിലാവണമെന്നില്ല. നല്ല ബുഷിയായിട്ട് വളർന്നതുമുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു സൈസിലുള്ള പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ടാണ് പ്ലാന്റ്സ് അങ്ങനെ വരുന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് നല്ല ബുഷിയായ പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ യുജീനിയ പ്ലാന്റ് ആണ്. നമുക്കറിയാം ഇതിൻ്റെ തളിർപ്പ് നല്ല റെഡ് കളറിൽ വരുന്നതായിരിക്കും. ഇതിന് തളിർപ്പ് വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാകും. അത് തഴുത്ത് വരുന്നുണ്ട് അത്രേ. അപ്പോൾ ഈ പ്ലാന്റ് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് സൺലൈറ്റിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 110 രൂപയാണ്. നമുക്കറിയാം ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനൊക്കെ ഇത്തിരി പാടാണ്. പക്ഷേ വലിയ കെയറൊന്നും കൂടാതെ തന്നെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും കോമൺ ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല വയലറ്റ് കളറിലുള്ള ലീവ്സോട് കൂടിയ പ്ലാന്റാണിത്. ഈ പ്ലാന്റിൻ്റെ ഒരു ചെടിക്ക് വന്നിട്ടുള്ളത് 30 രൂപയാണ്.
ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ലൊരു അടിപൊളി ലീഫി പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ബുഷിയായിട്ട് നമ്മുടെ പോട്ട്സിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലം പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 65 രൂപയാണ്. നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോ. എല്ലാവർക്കും നല്ലവണ്ണം യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ നിരവധി സെയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാർ നമ്മളെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും thanks. അതുപോലെ തന്നെ ഈ വീഡിയോസിലും ഇനി ഇടുന്ന വീഡിയോസിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോസ് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുള്ളത് ഓൺലൈൻ വഴിയാണ്. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ട് മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് സെൽ ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ പിക്സ് ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. എല്ലാവരും മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒന്ന് ശ്രമിക്കുക. നമ്മൾ ഗാർഡൻ ബേസ്ഡ് ആയിട്ടുള്ള ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഫ്റ്റഡ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഷോർട്സ് ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. Okay, bye, thank you.